Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് പോകാം. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനൊരു വീഡിയോസ് കണ്ടായിരുന്നു യൂട്യൂബിൽ. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു യൂട്യൂബ് ചാനലിൽ സീരിയൽ നടിയായിട്ടുള്ള മേഘ്ന വിൻസെന്റിന്റെ ആയിരുന്നു ആ ഒരു ഇന്റർവ്യൂ. വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന കുറച്ച് ഇന്റർവ്യൂയുടെ കുറച്ച് ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കണ്ടിരുന്നു. അതുകൂടാതെ അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്ന ഒരു രമ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആങ്കറിനെയാണ് ആ ഒരു വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴത്തെ നമ്മൾ അതായത് ഇന്റർവ്യൂവിന്റെ നിലവാരമെല്ലാം എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ മോശമായിട്ടുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇവർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു പേഴ്സണിന്റെ അടുത്ത് ചോദിക്കുന്നത്. അതായത് അവർ ലൈഫിൽ മറക്കാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും, അതായത് അവരുടെ ലൈഫിൽ സംഭവിച്ചു പോയിട്ടുള്ള കുറച്ച് മോശം അവസ്ഥകൾ, അതെല്ലാം തന്നെ കുത്തി കുത്തി ഇങ്ങനെ ചോദിച്ചിട്ട് അതെല്ലാം തന്നെ ഇങ്ങനെ ചുരണ്ടി എടുത്തിട്ട് പിന്നെയും അവരുടെ വായിൽ നിന്ന് അറിയാതെ എന്തെങ്കിലും പുറത്ത് വീണ് പോയാൽ അതൊരു കോണ്ടന്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് അതിങ്ങനെ പ്രദർശിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണല്ലോ അവരുടെ ഫാമിലി ലൈഫിലോട്ടും അതേപോലെ തന്നെ അവരുടെ പേഴ്സണൽ കാര്യത്തിലോട്ടെല്ലാം തന്നെ ഇവരെല്ലാം തന്നെ ഇവർ ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ, അതായത് പൊട്ടത്തരം എന്ന് തന്നെ ഇതിനെ പറയേണ്ടതായിട്ട് വരും. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു രമ്യ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കറിയാം, അതായത് അവർക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഈ ചോദിക്കുന്നത് എന്ന് അറിഞ്ഞിട്ട് പോലും ആ ഒരു ചോദ്യങ്ങൾ പിന്നെയും പിന്നെയും ആവർത്തിക്കുകയാണ്. ഒരു പ്രാവശ്യം ചോദിച്ചു, രണ്ട് പ്രാവശ്യം ചോദിച്ചു, പിന്നെയും പിന്നെയും ആ ഒരു കാര്യം തന്നെ ഇങ്ങനെ ആവർത്തിക്കുന്നുണ്ട് ആ ഒരു ഇന്റർവ്യൂവിൽ. എന്തായാലും ആ ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ട് വരാം.
ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്. ഓക്കെ, നമ്മൾ ജീവിച്ചു തീർത്തത് ഒവ്വൊരു സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ. അത് ഒരു പത്ത് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടോ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
നിങ്ങളുടെ ഡിവോഴ്സിന് ശേഷമാണ് എന്തോ അവരത് കമന്റ് ചെയ്തത്. കല്യാണം കഴിച്ചപ്പോ തന്നെ എനിക്കറിയാമായിരുന്നു ഇത് അധികം നാളും ഈ റിലേഷൻ പോവില്ല, ഇവർ ഉടനെ തന്നെ വേർപിരിയുമെന്ന് എനിക്കറിയാം.
ആരാന്ന് എനിക്കറിയില്ല, ബട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എനിക്കറിയാം.
ഉം.
അത് ഓരോരുത്തരുടെ ഒപ്പീനിയൻ അല്ലേ ചേച്ചി, അതിലെനിക്ക് അവരെ തെറ്റ് പറയാൻ പറ്റില്ല.
ഉം. മേഘനയുടെ ഒരു ക്യാരക്ടർ എങ്ങനെ ക്ഷമാശീലം നല്ല ഉള്ള ഒരു
രമ്യ എന്ന് പറഞ്ഞിട്ടുള്ള മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ആ ഒരു ആങ്കർ, അതായത് MEGHNA VINCENT അടുത്ത് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് അതായത് അവരുടെ ഡിവോഴ്സിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയുക എന്നതായിരുന്നു. ആ ഒരു സമയത്ത് ആ ഒരു പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് തന്റെ ലൈഫിൽ നടന്ന മോശമായിട്ടുള്ള ആ ഒരു അവസ്ഥകളെ കുറിച്ച്, അതായത് തന്റെ സുഹൃത്തുക്കളോടെല്ലാം തന്നെ താൻ ഷെയർ ചെയ്തിരുന്നു. തന്റെ മനസ്സിന് കുറച്ചെങ്കിലും ആശ്വാസം ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് താൻ അങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ. പക്ഷെ നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ, അതായത് നമ്മുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെ നമ്മൾ ഫേസ് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ അത് നമ്മൾക്ക് മാത്രമേ അറിയാവൂ. അതിനെക്കുറിച്ച് ഒറ്റ വാക്കിൽ എന്തായാലും ആർക്ക് പറഞ്ഞു കൊടുത്താലും അവർക്ക് എന്തായാലും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. കാരണം ഓരോരുത്തരും അനുഭവിച്ച കാര്യങ്ങൾ അത് ഓരോരുത്തർക്കും മാത്രമേ മനസ്സിലാവുള്ളൂ. അതിപ്പോ എത്ര തന്നെ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്താലും ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ പുറത്ത് നിൽക്കുന്ന മറ്റൊരാൾക്ക് അതെങ്ങനെയാവും മനസ്സിലാവുക എന്നുള്ളൊരു കാര്യം അതായത് മേഘ്ന അതിലൂടെ എടുത്തു പറയുന്നുണ്ട്.
മിനിറ്റ് കൊണ്ടോ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
നിങ്ങളുടെ ഡിവോഴ്സിന് ശേഷമാണ് എന്തോ അവരത് കമന്റ് ചെയ്തത്. കല്യാണം കഴിച്ചപ്പോ തന്നെ എനിക്കറിയാമായിരുന്നു ഇത് അധികം നാളും ഈ റിലേഷൻ പോവില്ല, ഇവർ ഉടനെ തന്നെ വേർപിരിയുമെന്ന് എനിക്കറിയാം.
ആരാന്ന് എനിക്കറിയില്ല, ബട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എനിക്കറിയാം.
ഉം.
അത് ഓരോരുത്തരുടെ ഒപ്പീനിയൻ അല്ലേ ചേച്ചി.
ഉം.
അത്
അതൊന്നും പോരാഞ്ഞിട്ട് ഈ ഒരു വ്യക്തിയെ കുത്തി മുറിവേൽപ്പിക്കാനായിട്ട് മറ്റൊരു കാര്യം കൂടെ രമ്യ ചോദിക്കുന്നുണ്ട്. അതായത് ഒരു വ്യക്തി പറഞ്ഞിരുന്നു, ഇവരുടെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത്, അതായത് ഇവര് പെട്ടെന്ന് തന്നെ തല്ലിപ്പിരിയുമെന്നും ഇവര് ഡിവോഴ്സിലെത്തുമെന്നുള്ളത് ഞങ്ങൾക്ക് ആദ്യമേ അറിയാമായിരുന്നു. അതൊക്കെ എന്തിനാണ് ഈ ഒരു ഇന്റർവ്യൂവിനിടെ ചോദിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർ വളരെ സന്തോഷമായിട്ട് ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് തരാമെന്ന് അവരുടെ സുമനസ്സോടുകൂടി പറഞ്ഞതാണ്. പക്ഷെ ആ ഒരു ഇന്റർവ്യൂവിൽ പോലും MEGHNA VINCENT രമ്യയോട് കാണിച്ചിട്ടുള്ള ആ ഒരു മര്യാദകളൊന്നും തന്നെ രമ്യ തിരിച്ച് മേഘ്ന വിൻസെന്റിനോട് കാണിച്ചിട്ടില്ല. കാരണം അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ എത്രത്തോളം മനോഹരമാക്കാൻ കഴിയുമോ അത്രത്തോളം മനോഹരമാക്കി കൊണ്ടുപോകാൻ കഴിയുന്ന പല ആങ്കേഴ്സിനെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ രമ്യയുടെ ഈ ഒരു ഇന്റർവ്യൂ എനിക്ക് ഭയങ്കര മോശമായിട്ടാണ് തോന്നിയത്. കാരണം ഞാൻ അവരുടെ പല ഇന്റർവ്യൂസും കണ്ടിട്ടുണ്ട്. അതായത് വിനീത് ശ്രീനിവാസന്റെ കൂടെയും അതായത് ധ്യാൻ ശ്രീനിവാസന്റെ കൂടെയും ഒരുപാട് സെലിബ്രിറ്റീസിനെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ഈ ഒരു നടിയെ അതായത് ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചത്? അതായത് ഈ ഒരു വ്യക്തിയുടെ അടുത്ത് ചോദിച്ചാൽ പെട്ടെന്ന് തന്നെ പ്രതികരണമൊന്നും ഉണ്ടാവില്ല, വളരെ നല്ല രീതിയിൽ മാന്യമായിട്ട് മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത് കൊണ്ടാണ്, അതോ വളരെ ചെറിയൊരു നടിയായതുകൊണ്ടാണ് ഈ ഒരു സ്ഥാനത്ത് വല്ല സെലിബ്രിറ്റീസും ആയിരുന്നെങ്കിൽ അവരുടെ മുഖത്ത് നോക്കി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുമായിരുന്നു? അതോ സെലിബ്രിറ്റീസിനും ചെറിയ നടിമാർക്കും തമ്മിൽ വേർതിരിവ് ഉണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം അവരുടെ അടുത്ത് നിങ്ങൾ എന്തായാലും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം MEGHNA VINCENT എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടിയുടെ അടുത്ത് വളരെ ഓപ്പണായിട്ട് അതായത് അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ചോദിക്കാൻ എന്ത് അധികാരമാണ് നിങ്ങൾക്കുള്ളത്? കാരണം ഒരു ഇന്റർവ്യൂ നടത്തുമ്പോൾ അതിൻ്റെതായ കുറച്ച് മാന്യതകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് അവർക്ക് പറയാൻ ആഗ്രഹമില്ലാത്ത ഒരു കാര്യത്തിനെ കുറിച്ച് പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിച്ച് ചുരണ്ടിക്കോണ്ട്, അതായത് കുത്തി നോവിക്കുക എന്നൊക്കെ പറയുന്നത് ഇതിനെയാണ്. എന്തായാലും ആ ഒരു വീഡിയോസിന്റെ ബാക്കിയും കൂടെ കാണാം.
ഓപ്ഷൻ ഇല്ലെങ്കിലും നമ്മൾ ഓടിയല്ലേ പറ്റുള്ളൂ.
ഉം.
ഇപ്പൊ എന്താ പറയാ, എന്നെ
ആ ഒരു ബാക്കപ്പ് തന്നത് മമ്മിയാ?
ആ അത് അമ്മയുടെ ഒരു ഒരു ബാക്കപ്പ്, അമ്മ എപ്പോഴും ഒരു ബാക്ക് ബോൺ ആണ്.
ആ. ഉം.
ആ, പക്ഷെ എന്തൊക്കെ നമുക്ക് ബാക്ക് ബോൺ ഉണ്ട് എന്ന് പറഞ്ഞാലും ആരൊക്കെ നമ്മളടുത്ത് സമാധാനിപ്പിക്കാനും നമ്മളെ പാമ്പർ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾക്ക് ഉള്ളില് ഒരാളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം. ഉം.
അയാൾ ഓക്കെ ആയിരിക്കണം ആ ഒരു പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും.
ആ ഒരു ഇന്റർവ്യൂവിൽ MEGHNA VINCENT ക്ലിയർ ക്രിസ്റ്റലായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ആ ഒരു ഡിവോഴ്സിൽ നിന്ന് താൻ പുറത്ത് കടക്കാനായിട്ട് ഒരുപാടധികം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം അത് താണ്ടി വന്നവർക്ക് മാത്രമേ അതിൻ്റെ ആഴവും അതിൻ്റെ വേദനയും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് കഴിയുകയുള്ളൂ. അതായത് ഒരു കല്യാണം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു കാര്യമാണ്. അതായത് ഒരു ജീവിതത്തിലോട്ട് കാലെടുത്ത് വെക്കുക എന്നൊക്കെ പറയുന്നത് ആ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതീക്ഷകളും അതായത് പുത്തൻ ഉണർവുകളും നൽകുന്ന ഒരു കാര്യമാണ്. സിംഗിൾ പാരന്റിങ്ങിൽ വളർന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഒരു വിവാഹ ജീവിതം എന്ന് പറയുന്നത് ആ ഒരു പെൺകുട്ടിക്ക് ഒട്ടനവധി പ്രതീക്ഷകൾ നൽകുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ താൻ ആ ഒരു കാര്യത്തിൽ നിന്ന് പുറത്ത് കടന്നപ്പോൾ, അതായത് ഡിവോഴ്സിൽ നിന്ന് പുറത്തെത്തിയപ്പോൾ താൻ റിയലൈസ് ചെയ്തു, താൻ ഇനി മുന്നോട്ട് ജീവിച്ചേ മതിയാകൂ, തനിക്ക് ഇനിയും ജീവിക്കാനായിട്ട് ഒരുപാട് കാലങ്ങളോളം മുന്നോട്ട് കിടക്കുന്നുണ്ട്. അതായത് തന്നെ അതായത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരമ്മയുണ്ട്, അമ്മയ്ക്ക് വേണ്ടി ജീവിക്കണം. പിന്നെയും പിന്നെയും ലൈഫിൽ നടന്നിട്ടുള്ള ആ ഒരു സങ്കടകരമായിട്ടുള്ള അവസ്ഥകളും പേറിയിട്ട് എന്തായാലും മുന്നോട്ട് ജീവിക്കാനായിട്ട് കഴിയില്ല. അതായത് വളരെ സ്ട്രോങ് ആയിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ടും തൻ്റെ കുടുംബത്തിലുള്ള മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടും ജീവിച്ചേ മതിയാവും. അതായത് ഒരു ജീവിതമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വ്യക്തി. പക്ഷെ തൻ്റെ ആ ഒരു ലൈഫിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഡിവോഴ്സും കാര്യങ്ങളെല്ലാം തന്നെ അതായത് മാനസികമായിട്ട് അതൊന്ന് അംഗീകരിക്കാനായിട്ട് ഒരുപാട് സമയമെടുത്തിരുന്നു. എന്തായാലും ആ ഒരു വീഡിയോസിന്റെ ബാക്കി ക്ലിപ്പിംഗ്സും കൂടെ കാണാം.
വർക്കിന്റെ കാര്യത്തിലോ എന്തിൽ പോയി കഴിഞ്ഞാലും എപ്പോഴും the best വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്ത് ചൂസ് ചെയ്താലും മേഘനയുടെ ഓരോരുത്തരുടെ ഇഷ്ടം ഓരോന്നാണ്. പക്ഷെ മേഘനയുടെ ഇഷ്ടത്തിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് എന്ന് മേഘനയ്ക്ക് തോന്നുന്നത് പോയിട്ട് എപ്പോഴും പിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ
പക്ഷെ നമ്മുടെ ലൈഫിൽ എവിടേക്കോ നമ്മൾ പിക്ക് ചെയ്യുമ്പോൾ ചില ചില കാര്യങ്ങളിലെല്ലാം തെറ്റ് പറ്റിയേക്കാം.
ഉം.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തെറ്റ് പറ്റിയേക്കാം.
നമ്മുടെ സെലക്ഷനില്, നമ്മുടെ തീരുമാനങ്ങളില്?
അല്ല, ഇല്ല ചേച്ചി, നമ്മൾക്ക് ആ സമയത്ത് നമ്മൾക്ക് the best ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യാം.
പിന്നെയും പിന്നെയും ചേച്ചി ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ അതായത് ആ ഒരു വള്ളിയിൽ തന്നെ കൈ പിടിച്ച് അമർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു ചോദ്യം അതായത് വിടാനായിട്ട് പുള്ളിക്കാരത്തി ഉദ്ദേശിച്ചിട്ടില്ല. അതായത് വർക്കിന്റെ കാര്യത്തിലായിക്കോട്ടെ ബാക്കി എന്തൊക്കെ കാര്യത്തിലായിക്കോട്ടെ the best choose ചെയ്യുന്ന, അതായത് the best പിക്ക് ചെയ്ത് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന MEGHNA VINCENT എന്തുകൊണ്ടാണ് സ്വന്തം ജീവിതത്തിന്റെ കാര്യത്തിലോട്ട് തിരിഞ്ഞപ്പോൾ അതായത് ഒരു അബദ്ധം പറ്റിയത്? അതായത് മനുഷ്യനാണ്, അബദ്ധം പറ്റുക അല്ലെങ്കിൽ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് പറയുന്നത് ആരും എന്തായാലും പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും കഴിയുന്ന ഒരു കാര്യമല്ല. അതായത് അത് നാച്ചുറലി സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്.
അത് സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഡിവോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത് അതായത് നമ്മുടെ ജീവിതത്തിന്റെ അവസാന വാക്കൊന്നുമല്ല. അതായത് ജീവിതം പിന്നെയും മുന്നോട്ട് കിടക്കുകയാണ്. വളരെ മനോഹരമായിട്ട് എത്രയോ കാലം ഭൂമിയിൽ ജീവിക്കാൻ പിന്നെയും ദൈവം നമുക്ക് ഒരുപാട് അവസരങ്ങൾ തന്നിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തി, അതായത് കരിയറിൽ വളരെ നല്ല രീതിയിൽ തന്നെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അതായത് ഈ MEGHNA VINCENT എന്ന് പറയുന്ന ഒരാൾ. അതായത് വളരെ അഭിമാനത്തോടെ സ്വന്തം ഏർണിങ്സിൽ നിന്ന്, അതായത് അമ്മയെയും അതേപോലെ തന്നെ അവർക്കൊരു മുത്തശ്ശിയൊക്കെ ഉണ്ട്, അവരൊക്കെ വളരെ മനോഹരമായിട്ട് നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി കൂടെയാണ്. വളരെയധികം അഭിമാനിക്കാം ആ ഒരു വ്യക്തിക്ക്. കാരണം ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഇൻഡിപെൻഡന്റ് ആയിട്ട് സ്വന്തം ഏണിങ്സ് കൊണ്ട് സ്വന്തം ലൈഫ് തന്നെ മാറ്റിമറിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്തരത്തിൽ ഒരു ചെറിയ കാര്യമല്ല. അതായത് കരിയർ വൈസ് ആയിക്കോട്ടെ വളരെ നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരു പക്ഷേ അതായത് ആ ഒരു ഡിവോഴ്സിന് ശേഷം അയ്യോ എൻ്റെ ലൈഫ് ഇവിടം കൊണ്ട് തീർന്നു എന്നുള്ള രീതിയിലായിരുന്നു MEGHNA VINCENT പോയിക്കൊണ്ടിരുന്നത് എന്ന് വെച്ചാൽ ഇന്നത്തെ ആ ഒരു നടിയെ ഒരു സീരിയൽ രംഗത്തും അതായത് ആർക്കും തന്നെ കാണാൻ വേണ്ടിയിട്ട് കഴിയില്ലായിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ വളരെ പ്രയാസപ്പെട്ട് അതെല്ലാം മറികടന്ന് ഇപ്പോഴുള്ള ആ ഒരു മേഘ്ന വിൻസെന്റിൽ എത്തിച്ചേർന്ന ഈ ഒരു നിമിഷത്തിലും എന്തിനാണ് അവരുടെ പണ്ടേത്തെ ആ ഒരു ലൈഫിനെ കുറിച്ച് പിന്നെയും പിന്നെയും ഇങ്ങനെ കുത്തി ചോദിക്കുന്നത്? അതായത് വളരെ മനോഹരമായിട്ട് ഇന്റർവ്യൂ എങ്ങനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം, അതായത് അവരുടെ ഇപ്പോഴുള്ള പുതിയ പ്രൊജക്റ്റ്, അവിടുത്തെ അതായത് ലൊക്കേഷനിലുള്ള വിശേഷങ്ങൾ, കാര്യങ്ങൾ ഒരുപാട് കാര്യം ചോദിക്കാം. അതൊന്നും ചോദിക്കാതെ എന്തിനാണ് ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചോദ്യങ്ങൾ മാത്രം ഇങ്ങനെ എടുത്ത് ചോദിക്കുന്നത്? വളരെ മനോഹരമായിട്ട് എത്രയോ ഇന്റർവ്യൂസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആങ്കേഴ്സിനെ ഞാൻ അതായത് യൂട്യൂബിലുള്ള വീഡിയോസിലെല്ലാം തന്നെ കണ്ടിട്ടുണ്ട്. വളരെ മോശമായിപ്പോയി എന്തായാലും രമ്യ നിങ്ങൾ ചെയ്തിട്ടുള്ള ഈ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.